Welcome back to One and Only Sports. ശ്രേയസിനു പകരം മൂന്നാം നമ്പറിൽ ഒരു വെടിക്കെട്ട് താരമെത്തുമെന്ന് വെളിപ്പെടുത്തി ക്യാപ്റ്റൻ Suryakumar yadav. ഏകദിന പരമ്പരയുടെ തോൽവിക്ക് ശേഷം ടി20യിലെ ആദ്യ മത്സരത്തിന് ഇന്ത്യ ഇന്ന് ന്യൂസിലാൻഡിനെതിരെ ഇറങ്ങുമ്പോൾ 5 മത്സരങ്ങൾ ഉൾപ്പെട്ട ആ പരമ്പര സ്വന്തമാക്കുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്നത്തെ മത്സരത്തെ സംബന്ധിച്ചൊരു നിർണായക സൂചന നൽകിയിരിക്കുകയാണ് നായകനായ Suryakumar yadav. പരിക്കേറ്റ് തിലക് വർമ്മ പുറത്തായതോടെ പകരക്കാരനായി ശ്രേയസ് അയ്യരാണ് ടീമിലെത്തിയത്. എന്നാൽ മൂന്നാം സ്ഥാനത്തിറങ്ങുക അത് അയ്യരല്ല, അവനാണ് ലോകകപ്പ് ടീമിലേക്ക് ഞങ്ങൾ ആദ്യം തിരഞ്ഞെടുത്ത ആ താരം Ishan kishan ആ പൊസിഷനിലെത്തുമെന്നാണ് മാധ്യമങ്ങളോട് സൂര്യകുമാർ പറഞ്ഞത്. സയ്യിദ് മുഷ്താഖ് അലിയിൽ ജാർഖണ്ഡിനെ കിരീടത്തിലേക്ക് നയിച്ച പ്രകടന മികവാണ് ഇഷാനെ വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് എത്തിച്ചത്. ആ പഴയ വെടിക്കെട്ട് പ്രകടനം കിവികൾക്കെതിരെ പുറത്തെടുക്കാൻ ഇഷാനാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.